أعوذ بالله من الشيطان الرجيم. ألم تر إلى الذي حاج إبراهيم في ربه أن آتاه الله الملك إذ قال إبراهيم ربي الذي يحيي ويميت قال أنا أحيي وأميت قال إبراهيم فإن الله يأتي بالشمس من المشرق فأت بها من المغرب فبهت الذي كفر والله لا يهدي القوم الظالمين. 258-ാമത്തെ വചനം മൂന്നാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹീമ ഫി റബ്ബിഹി, ഇബ്രാഹീമിനോട് അദ്ദേഹത്തിൻ്റെ റബ്ബിൻ്റെ കാര്യത്തിൽ തർക്കിച്ചവനെപ്പറ്റി നീ അറിഞ്ഞില്ലേ? അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്, അള്ളാഹു അവന് രാജാധികാരം നൽകിയതിനാലാണ് അവനതിന് തുനിഞ്ഞത്. ഇദ് ഖാല ഇബ്രാഹീമു റബ്ബി അല്ലദീ യുഹ്യീ വയുമീത്, എൻ്റെ നാഥൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാകുന്നു എന്ന് ഇബ്രാഹിം പറഞ്ഞ സന്ദർഭം അതുവരെയാണ് നമ്മൾ വിശദീകരിച്ചത്. ഖാല അന ഉഹ്യീ വ ഉമീത്, അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ എന്ന്. ഈ നമ്രൂദിൻ്റെ വാദം അതായിരുന്നു, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ എന്ന്. സത്യത്തിൽ ഇയാൾക്ക് ജീവിപ്പിക്കാനും മരിപ്പിക്കാനൊന്നും കഴിയില്ലല്ലോ. അതെല്ലാവർക്കും അറിയാം, പറയുന്ന അദ്ദേഹത്തിനും അറിയാം, കേൾക്കുന്ന സമൂഹത്തിനൊക്കെ അറിയാം. ജനങ്ങളുടെ മുമ്പാകെ വെച്ചാണല്ലോ ഈ വിചാരണ. അത് ഇദ്ദേഹത്തിന് കഴിയില്ല. പക്ഷേ പിന്നെ എന്താണ് ഇദ്ദേഹം പറഞ്ഞതിൻ്റെ ഉദ്ദേശം? ഇയാൾ തന്നെ സൃഷ്ടിക്കപ്പെട്ട ആളാണ്, ഇയാൾക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല. അതാണല്ലോ ശരി. അള്ളാഹു ചോദിക്കുന്നുണ്ട് ഒരു സ്ഥലത്ത്, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർദ ബൽ ലാ യൂഖിനൂൻ. സൂറത്ത് തൂറിൽ കാണാം. അവർ ഒന്നുമല്ലാത്ത ഒരവസ്ഥ, ഒന്നുമല്ലാത്തതിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണോ അതോ ഇവർ സൃഷ്ടാക്കളാണോ?
ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് അവരാണോ? എന്തേ ചിന്തിക്കാത്തത്? എന്താ ആലോചിക്കാത്തത്? ഇയാളിത് പറഞ്ഞിട്ട് ഞാനും ജീവിപ്പിക്കും മരിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് ഇയാൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇയാൾ ഇയാളുടെ ജയിലിൽ നിന്ന് രണ്ടാളെ കൊണ്ടുവന്നു. രണ്ടാളെയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളായിരുന്നു. ഒരാളെ അയാൾ ആ സദസ്സിൽ വെച്ച് കൊന്ന് മറ്റൊരാളെ വെറുതെ വിട്ടു. എന്നിട്ട് അയാൾ പറഞ്ഞു, കണ്ടില്ലേ, ഞാൻ ഒരാളെ ജീവിപ്പിച്ചു, ഒരാളെ മരിപ്പിച്ചു എന്ന്. എന്തൊരു വിഡ്ഢിത്താണ് ചെയ്തത് നോക്കിയേ. ഇവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം ജീവിപ്പിക്കുകയും ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനെക്കുറിച്ച് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് പറഞ്ഞത് അങ്ങനെ ചെയ്യുന്നവനെ റബ്ബാകാൻ പറ്റൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അല്ലാതെ ഈ സൂര്യചന്ദ്രാദി ഗോളങ്ങൾക്കോ അല്ലെങ്കിൽ വിഗ്രഹങ്ങൾക്കോ പ്രതിഷ്ഠകൾക്കോ ഒന്നും അത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയാനായിരുന്നു. ജീവിപ്പിക്കാനും മരിപ്പിക്കാനും കഴിവില്ലാത്ത ഈ രാജാവോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഈ ലോകത്തിൻ്റെ റബ്ബാകാൻ സാധ്യമല്ല എന്ന ആശയമാണ് ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞത്. മനസ്സിലായില്ലേ? പക്ഷേ ഈ രാജാവ് പറഞ്ഞതോ അതിന് രണ്ടിനും എനിക്ക് അധികാരമുണ്ട് എന്ന ഒരു സങ്കല്പത്തിലാണ്. ഞാൻ അനുവദിക്കുന്നവർക്കേ ഇവിടെ ജീവിക്കാൻ ഒക്കൂ, എനിക്ക് തോന്നുന്ന ആരെയും ഞാൻ കൊല്ലും. ഇതാണ് ഇയാളുടെ വാദത്തിൻ്റെ അടിസ്ഥാനം. ഇത് സത്യത്തിലൊരു സുഖമില്ലാത്ത വാദമാണല്ലോ. ഇവിടെ ജീവിപ്പിക്കാനും മരിപ്പിക്കാനുമുള്ള കഴിവിനെക്കുറിച്ചാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം സംസാരിക്കുന്നത്. ഇവൻ പറയുന്നതാകട്ടെ കൊല്ലാനും കൊല്ലാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. അതിൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ, അതൊരു സമീപനം മാത്രമാണ്. മനസ്സിലായില്ലേ? അല്ലാതെ ജീവിപ്പിക്കലോ മരിപ്പിക്കലോ അല്ല. അത് ഇല്ലാത്ത ജീവനെ ഉണ്ടാക്കലാണല്ലോ ജീവിപ്പിക്കൽ. അതാണ് ഇല്ലാത്ത ജീവനെ ഉണ്ടാക്കണം, അതാണ് ജീവിപ്പിക്കൽ. അതാണല്ലോ അതാണ് അത് അള്ളാഹുവിൻ്റെ മാത്രം കഴിവാണ്. അതാണ് യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വ യുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ് എന്ന് ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി, ഹയ്യനെ ജീവനുള്ള വസ്തുവിനെ നിർജീവമായ വസ്തുക്കളിൽ നിന്ന് അവൻ ഉണ്ടാക്കും, അതുപോലെ തിരിച്ചും. അപ്പോൾ ഇത് സത്യത്തിൽ ഇതാണ് ശരി. അപ്പോൾ ഇവിടെ ഒരു കാര്യം വ്യക്തമായി, ഇയാളുടെ ലക്ഷ്യം സത്യം മനസ്സിലാക്കലല്ല, മറിച്ച് ഇയാൾ ഗത്യന്തരമില്ലാതെ പലതരത്തിലുള്ള ന്യായങ്ങൾ പറയുകയാണ്. വാദങ്ങളാണ്, വാദങ്ങളും പ്രതിവാദങ്ങളും തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന വാദപ്രതിവാദങ്ങളുണ്ട്.
മനസ്സിലായില്ലേ? അതുപോലെ സത്യമറിയാൻ വേണ്ടിയുള്ള വാദപ്രതിവാദങ്ങളുമുണ്ട്. ഇവിടെ ഇത് മനസ്സിലായപ്പോൾ ഇയാളുടെ അടുത്ത് ന്യായമില്ല എന്ന് അയാൾക്ക് തന്നെ ബോധ്യമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇബ്രാഹിം അലൈഹിസ്സലാം സ്വീകരിച്ച രീതി അവിടെ അതിമനോഹരമാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം ഉടനെ അയാൾ പറഞ്ഞതിന്മേൽ പിന്നെ പിടിച്ചു നിന്നില്ല, തർക്കിക്കാൻ നിന്നില്ല. മറിച്ച് ഇബ്രാഹിം അലൈഹിസ്സലാം ഉടനെ വേറൊരു വിഷയത്തിലേക്ക് പോയി. മനസ്സിലായില്ലേ? വിവേകികൾ ചെയ്യേണ്ട രീതി അതാണ് എന്നർത്ഥം. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു രീതിയാണ്. ഇബ്രാഹിം ഉടനെ പറഞ്ഞു, ഖാല ഇബ്രാഹിം ഫഇന്ന അല്ലാഹ യഅതി ബിശ്ശംസി മിനൽ മശ്രിഖി ഫഅതി ബിഹാ മിനൽ മഗ്രിബ്. അദ്ദേഹത്തെ മുട്ടുകുത്തിക്കാൻ വേണ്ടി പറഞ്ഞതല്ലത്, മറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? ശരി, കുഴപ്പമില്ല, എന്നാൽ അള്ളാഹു സൂര്യനെ കിഴക്ക് നിന്ന് ഉദിപ്പിക്കുന്നു, അതാണ് അള്ളാഹുവിൻ്റെ രീതി, നീ അതിനെ പടിഞ്ഞാറ് നിന്ന് ഉദിപ്പിക്കൂ എന്ന് പറഞ്ഞു. സൂര്യൻ കിഴക്കുന്നാണല്ലോ ഉദിക്കുന്നത്, അള്ളാഹു ഉദിപ്പിക്കണത്. എന്നാൽ നീ അതിനെ പടിഞ്ഞാറ് നിന്ന് ഉദിപ്പിക്ക് എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു. അത് സത്യത്തിൽ വലിയൊരു അത്ഭുതമുള്ള സംഗതിയാണ്. കഴിയുമോ? കഴിയുമോ? എൻ്റെ റബ്ബ് സൂര്യനെ കിഴക്കുദിപ്പിച്ച് പടിഞ്ഞാറോട്ട് കൊണ്ടുപോകുന്നു, നീ അതിനെ ഒരു ദിവസമെങ്കിലും പടിഞ്ഞാറുദിപ്പിച്ച് കിഴക്കോട്ട് കൊണ്ടുപോവാ, കഴിയുമോ? കഴിയൂല. അപ്പോൾ എന്ത് സംഭവിച്ചു? ഫബുഹിത്ത എന്നാ പറഞ്ഞത്. ഫബുഹിത്തല്ലദീ കഫർ. ബുഹിത്ത, ബുഹിത്ത എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പദമാണ്. ഇവിടെ നോക്കൂ, ഇത് സത്യത്തിൽ എന്തിനാണ് ഇത്? ഇത് സമൂഹത്തെ ബോധവൽക്കരിക്കുകയാണ്. ഒരിക്കലും കഴിയില്ല. റുബൂബിയ്യത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അള്ളാഹു റബ്ബാണ് എന്നത് സ്ഥാപിക്കാൻ ഒരുപാട് തെളിവുകളുണ്ട്. ഒരുപാട് ഗുണങ്ങൾ ചേരുമ്പോഴാണ് റബ്ബായിത്തീരുന്നത്. അത് ഒരു മനുഷ്യന് സാധ്യമല്ല. കാരണം മനുഷ്യൻ തന്നെ എന്താണ്? സൃഷ്ടിയാണ്, സൃഷ്ടിയാണ്. അത് എന്തെങ്കിലും ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു നിയമത്തെ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിച്ചാൽ ഒരാൾ റബ്ബാവൂല. ഇല്ലാത്തതിൽ നിന്നുണ്ടാക്കണം. സൃഷ്ടിപ്പ് അങ്ങനെയാണ്. ഇനി പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങൾ അത് മാറ്റാൻ ഇവർക്ക് കഴിയണം. ആ പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങൾ ദൈവീകമാണ്, മാറ്റാൻ കഴിയണം. കിഴക്ക് നിന്ന് ഉദിക്കുന്ന സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിപ്പിക്കാൻ കഴിയണം. കഴിയില്ലല്ലോ. അപ്പോഴാണ് ഫബുഹിത്തല്ലദീ കഫർ. ബുഹിത്ത, അതാണ് നമ്മൾ ഉത്തരം മുട്ടി എന്ന് പറഞ്ഞത്. സാധാരണ ഉത്തരം മുട്ടലല്ല ബുഹിത്ത. അതിൽ ഒരു പേടിയോടുകൂടിയുള്ള പരിഭ്രമത്തോടു കൂടിയുള്ള തോൽവിയാണത്. സത്യത്തിൽ ഇബ്രാഹിം നബിയുടെ ഈ വെല്ലുവിളി നമ്രൂദിന് വെളിച്ചം കിട്ടാൻ അത് മതി. പക്ഷേ സത്യത്തെ മനഃപൂർവ്വം നിഷേധിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ വെളിച്ചം കിട്ടൂല. ഇരുട്ടാണ് എനിക്ക് വേണ്ടതെന്ന് തീരുമാനിച്ചാൽ പിന്നെ വെളിച്ചം കിട്ടൂല. മനസ്സിലായില്ലേ? അപ്പോൾ അയാൾക്ക് ആ അവസ്ഥയിലെത്തി, ബുഹിത്ത എന്ന അവസ്ഥയിലെത്തി. അവിടെ വല്ലാത്ത പരിഭ്രാന്തിയുള്ള ഒരു മൗനമാണത്. പരിഭ്രാന്തിയുള്ള മൗനം. കാരണം മറുപടി പറയാൻ കഴിയില്ല. ബുഹ്താൻ എന്നാണ് അത്തരം അവസ്ഥ ഇതിന് പറയാം. ബുഹ്താൻ, ഒരു സത്യവും ഇതിലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും അറിയാം ആ പറഞ്ഞത് എന്താണ്, ഭീമമായ അബദ്ധമാണ് എന്ന്. മനസ്സിലായില്ലേ? അതാണ് ഫബുഹിത്ത എന്ന് പറഞ്ഞത്. ഫബുഹിത്ത അല്ലദീ കഫർ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ഇവിടെ സൂര്യനെ തന്നെ പറഞ്ഞത്? മറ്റൊരുപാട് പ്രപഞ്ചത്തിലെ അടയാളങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രതിഭാസങ്ങളുണ്ടായിരുന്നു, ഒന്നും പറയാതെ മനസ്സിലാക്കാൻ കഴിയുന്നത് സൂര്യൻ എന്നത് നമ്രൂദിൻ്റെ മുഖ്യ ദൈവമായിരുന്നു. അതാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ നമ്രൂദ് സൂര്യൻ്റെ അവതാരമോ അല്ലെങ്കിൽ സൂര്യദേവനിൽ നിന്ന് ലഭിച്ച എന്തെങ്കിലും ദൈവികമായ അടയാളങ്ങളോ ഉള്ള രാജാവാണ് എന്നായിരുന്നു അയാളുടെ സങ്കല്പം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ സങ്കല്പത്തിൽ വല്ല ന്യായവുമുണ്ടെങ്കിൽ സൂര്യൻ്റെ ഗതിയെ സ്വാധീനിക്കാൻ ഇവന് കഴിയണ്ടേ? മനസ്സിലായില്ലേ? അതാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നത് വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അള്ളാഹു അക്രമികളായ ആളുകൾക്ക് ഹിദായത്ത് നൽകുകയില്ല. ദുൽമുള്ളവർക്ക്, അതാണ് ദുൽമുള്ളവർക്ക്, അക്രമികളായ ആളുകൾക്ക് അള്ളാഹു സന്മാർഗം നൽകുകയില്ല. ഇവിടെ അക്രമികളായ ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാ? ഇതാണ് ഏറ്റവും വലിയ അക്രമം. സത്യം ഇന്നതാണെന്ന് മനസ്സിലായിട്ടത് സ്വീകരിക്കാൻ കഴിയാത്ത വിധം ഇയാൾ എന്ത് ചെയ്യുക? ആ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുക. അതാണ് ഇപ്പോൾ വലിയ അക്രമം എന്ന് പറയുന്നത്. അതാണ് വലിയ അക്രമം, അതാണ്. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ അക്രമികൾ എന്നിവരെ വിളിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാരണം, ഇത്ര കൃത്യമായി ഇബ്രാഹിം അലൈഹിസ്സലാം ന്യായമുന്നയിച്ചിട്ട് അത് ഇവരുടെ കണ്ണ് തുറപ്പിച്ചില്ല. അവരുടെ ആ അന്ധകാരത്തിൽ അവർ ഷഠിച്ചു നിന്നു. അവർ ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് കൂടുതൽ ക്ഷുഭിതരാവുകയാണ് ചെയ്തത്.
മനസ്സിലായില്ലേ? അപ്പോൾ അത് സത്യത്തിൽ എന്താണ്? ഒരു അക്രമമാണ്. മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ആളുകൾ ആവശ്യമില്ലാത്ത വാദം, അത്തരം ആവശ്യമില്ലാത്ത വാദങ്ങൾ നടത്തുന്ന ആളുകൾ, അവർക്കെത്ര വ്യക്തമായി നമ്മൾ വിശദീകരിച്ചു കൊടുത്താലും ശരി, എത്ര ന്യായവാദങ്ങളും തെളിവുകളും അവരുടെ മുമ്പിൽ നിരത്തിയാലും ശരി, അവരവരുടെ നിലപാടിൽ നിന്ന് ഇളകൂല. ഈ അവസ്ഥയിലെത്തിയവരാണ് ളാലിമുകൾ എന്ന് പറഞ്ഞാൽ. സ്വാഭാവികമായിട്ട് അവർക്ക് എന്ത് കിട്ടൂല? ഹിദായത്ത് കിട്ടൂല. അതാണ് വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ എന്ന് പറഞ്ഞത്. അള്ളാഹുവിനാൽ സന്മാർഗം അരുളപ്പെടാത്തവർ ആരാണ്? ഇത്തരത്തിലുള്ള ളാലിമീങ്ങളാണ്. അതാണ് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെയും കഴിവുകളെയും ഉപയോഗിച്ച് അവൻ എന്ത് ചെയ്യണം? അവൻ യാഥാർത്ഥ്യത്തിലേക്ക് വരണം. അല്ലാതെ അഹങ്കാരമായിട്ട് നിൽക്കരുത്. അങ്ങനെ നിൽക്കുന്നതാണ് എന്ത്? ളുൽമ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമുണ്ട്. അന സഈമു ബിബൈത്തിൻ ഫി റബ്ദിൽ ജന്ന ലിമൻ തറക്കൽ മിറാ വ ഇൻ കാന മുഹിഖൻ എന്ന്. ഞാൻ സ്വർഗത്തിൻ്റെ ഒത്ത നടുവിൽ ഒരു വീട് കൊടുക്കാമെന്ന് ജാമ്യം നിൽക്കുന്നു. ആർക്ക്? അവകാശമുണ്ടായിട്ടും തർക്കത്തിലേക്ക് പോകാത്തവന്. ഇവിടെ സത്യത്തിൽ എന്താ സംഭവിച്ചത്? ഇവിടെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് വേണമെങ്കിൽ ആദ്യത്തിൽ തന്നെ പിടിച്ചു നിന്ന് തർക്കിക്കാമായിരുന്നു. എടോ, നീ ചെയ്തത് ജീവിപ്പിക്കലല്ല എന്ന് പറഞ്ഞ് ഈ രാജാവിനോട് എതിർക്കാമായിരുന്നു. അതിന് പകരം ഇബ്രാഹിം അലൈഹിസ്സലാം അത്തരത്തിലുള്ള തർക്കത്തിൽ പിടിച്ചു നിൽക്കാതെ മറ്റൊരു തെളിവിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ന്യായത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അതാണ് സത്യത്തിൽ നമ്മളൊക്കെ സ്വീകരിക്കേണ്ട രീതി. വജാദിൽഹും ബില്ലത്തിഹി അഹ്സൻ എന്ന് പറഞ്ഞ രീതി അതാണ്. ഏറ്റവും നല്ല മാർഗം ഉപയോഗിച്ചായിരിക്കണം തർക്കിക്കേണ്ടത്. മറ്റതൊരു വരണ്ട തർക്കമായിരിക്കും. ഇവിടെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പ്രബോധന ജീവിതത്തിൽ മാത്രമല്ല, പ്രബോധകന്മാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പ്രബോധകന്മാർ തർക്കിക്കുന്നവരല്ല ആകേണ്ടത്, പ്രബോധകന്മാരാകണം. പ്രബോധകന്മാരാകണം. തർക്കിച്ച് തർക്കിച്ച് അതിൻ്റെ പിന്നാലെ പോകലല്ല പ്രബോധനം എന്ന് പറയുന്നത്. അതല്ല, അത് പ്രബോധക ജീവിതത്തിൽ മാത്രമല്ല. അത് ഇബ്രാഹിം അലൈഹി സ്വലാം നമ്മളെ പഠിപ്പിക്കുകയാണ് വളരെ കൃത്യമായിട്ട്. അപ്പോഴാണല്ലോ അയാൾ ഉത്തരം മുട്ടിയത്. അല്ലാതെ ആ ആദ്യം തർക്കിച്ചതിൻ്റെ പിന്നാലെ പോയാൽ ഉത്തരം മുട്ടൂല. ഇവിടെ ഉത്തരം മുട്ടിപ്പിച്ചത് എങ്ങനെയാണ്? സുബ്ഹാനല്ലാഹ്, അള്ളാഹു ഇബ്രാഹിം നബി ഹലീമാണ്, അവ്വാഹാണ്, മുനീബാണ്. അപ്പോൾ അള്ളാഹു ആ വഴിയിലേക്ക് നടത്തുകയാണ്. നമ്മുടെയൊക്കെ സ്വന്തം ജീവിതത്തിൽ പോലും നമ്മൾ ശ്രദ്ധിക്കണം സാധനം. കുടുംബജീവിതത്തിൽ പോലും ഇങ്ങനെ ആവശ്യമില്ലാത്ത തർക്കം ഉണ്ടാകാറുണ്ട്. അപ്പം ഇപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികൾ തമ്മിൽ തർക്കമുണ്ടാവും. എന്നിട്ട് ആവശ്യമില്ലാത്ത വാദങ്ങൾ നിരത്തും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അവിടെ എനിക്ക് ജയിക്കണം എന്നുള്ളൊരു ചിന്തയാണ്, അത് മാറണം. എനിക്ക് ജയിക്കണം എന്നുള്ള ചിന്തയല്ല നമ്മുടെ അടുത്ത് വേണ്ടത്. എനിക്ക് സ്വർഗത്തിൻ്റെ ഒത്ത നടുവിലൊരു വീട് കിട്ടണം എന്ന ചിന്തയായിരിക്കണം. അവിടെയാണ് നമ്മുടെ ജീവിതം വിജയിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ജീവിതത്തെ കാണിച്ചു തന്നത്. അവിടെ നീ തോറ്റിട്ടില്ല. ആണിനോടും പെണ്ണിനോടും എനിക്ക് പറയാനുള്ളത്, നീ തോറ്റിട്ടില്ല, നീ പിൻവാങ്ങിയിട്ടുമില്ല, നീ ജയിക്കുകയാണ് ചെയ്തത്. നിനക്ക് സ്വർഗത്തിലൊരു വീട് കിട്ടി. അതെ, മൗനമാവുക, അല്ലെങ്കിൽ മറ്റൊരു ആശയം കൊണ്ടുവരിക. അതാണ് ഇബ്രാഹിം അലൈഹിസ്സലാം നമ്മളെ പഠിപ്പിച്ചത്. അതാണ് വജാദിൽ ഹും ബില്ലത്തി ഹിയ അഹ്സൻ. മനസ്സിലായി? ബില്ലത്തി ഹിയ അഹ്സൻ എന്ന് പറഞ്ഞാൽ തെളിവുകൾ മാത്രമല്ല, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, നല്ല രീതി, അതോടുകൂടി ആ തർക്കം അവസാനിക്കും. ഇമാം ഷാഫി റഹിമഹുല്ലയുടെ കഥ പറയുന്നിടത്ത് പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്, മാ നളർത്തു അഹദൻ ഇല്ലാ അഹ്ബബ്തു അൻ യുദ്ഹിറല്ലാഹുൽ ഹഖ അലാ ലിസാൻ. നോക്കൂ, എൻ്റെ വിനയത്തിൻ്റെ, ഞാൻ ആരോടും തർക്കിക്കാൻ പോയിട്ടില്ല, ഒരു കാര്യം ആഗ്രഹിച്ചിട്ടല്ല. അതെന്താ? എൻ്റെ നാവിലൂടെ അദ്ദേഹത്തിന് സത്യം കിട്ടണേ, എൻ്റെ പ്രതിയോഗിക്ക് എൻ്റെ നാവിലൂടെ സത്യം കിട്ടണേ എന്നാഗ്രഹിച്ചുകൊണ്ടല്ലാതെ, അല്ലാതെ പ്രതിയോഗിയെ തോൽപ്പിക്കണേ എന്ന് വിചാരിച്ചല്ല. അതാണ് ഇബ്രാഹിം അലൈഹിസ്സലാം പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠം. അത് നമ്മൾ ശരിക്കും വിശ്വാസികൾ ഉൾക്കൊള്ളണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.